അപ്പോൾ ദേ കോളിഫ്ലവർ ഉപയോഗിച്ചിട്ട് ബജി ഉണ്ടാക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ബജി എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലെല്ലാവരും വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിത് കഴുകി ഒന്ന് സാധാ ഒരു വെള്ളത്തിലിട്ടേക്കാണ്. എന്നിട്ട് ഇനി ഇതിൻ്റെ മുകളിലൊക്കെ നിറച്ചിങ്ങനെ കറുത്ത പാടുകളുണ്ടാവുമല്ലോ. മിക്ക എത്ര നമ്മൾ കോളിഫ്ലവർ നോക്കിയെടുത്താലും ചെറുതായിട്ട് കറുത്ത കുത്തുകളും പാടുകളും ചെളിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആദ്യം തന്നെ അത് വെള്ളത്തിലിട്ടിട്ട് അതൊക്കെ ഒന്ന് നന്നായിട്ട് ചെത്തിക്കളയണം കേട്ടോ. ചെത്തിക്കളഞ്ഞതിന് ശേഷം വേണം നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ ദേ ഇത് വെള്ളത്തിലൊന്ന് ഇട്ട് വെച്ചിട്ട് ഇതിൻ്റെ മുകളിലുള്ള ഈ കറുത്ത പാടുകളും സംഭവങ്ങളൊക്കെ കംപ്ലീറ്റ് ഞാനൊന്ന് ചെത്തിക്കളയാണ്. അപ്പോൾ ഉപ്പ് വെള്ളത്തിൽ വേണമെങ്കിൽ നമുക്ക് ഇട്ട് വെക്കാം അപ്പം തന്നെ. എന്നിട്ട് അങ്ങനെ തന്നെ ചെത്തിക്കളയാം, മുകളിലുള്ള ആ കറുത്ത ഭാഗങ്ങളൊക്കെ ചെത്തിക്കളയാം കേട്ടോ. എന്നിട്ട് അതൊന്ന് ചെത്തിക്കളഞ്ഞതിന് ശേഷം നമുക്ക് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. എന്നിട്ട് നമുക്കതൊരു പ്ലേറ്റിൽ ഇട്ട് വെക്കാം കേട്ടോ. പ്ലേറ്റിൽ ഇട്ടതിന് ശേഷം വേണം നമ്മൾ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും അതുപോലെ ചൂടുവെള്ളവും കൂടി ചേർത്തിട്ട് ഒരു 5 മിനിറ്റ് പിന്നെ മാറ്റി വെക്കണം കേട്ടോ. എന്താണെന്നറിയോ, ഇതിൽ നിറച്ച് പുഴുക്കളായിരിക്കും കേട്ടോ ഈ കോളിഫ്ലവറിൻ്റെ ഉള്ളിൽ. നമ്മൾ നോക്കിയാൽ കാണാം പച്ച കളറ്, അതുപോലെ ഒരു കുഞ്ഞി പുഴുക്കളാണ് അതിൻ്റെ ഉള്ളിൽ നിറച്ചുണ്ടാവുക. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കിട്ടാനും ഇതിലുള്ള വിഷമൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിലൊക്കെ ഒന്ന് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് ഈ ഉപ്പും മഞ്ഞളും കൂടിയുള്ള വെള്ളത്തിൽ ചെറു ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം അത്. അപ്പോൾ ഇതിൻ്റെ പുഴുക്കളും കീടങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ ദേ ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ കടലമാവ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, എന്നിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മുടെ മാവ് കുഴച്ചെടുക്കണം. അപ്പോൾ ദേ നമ്മുടെ കോളിഫ്ലവർ വെള്ളത്തിൽ നിന്നൊക്കെ എടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ട് ഈ മസാലയിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും വീട്ടിലുണ്ടാവും ഗരം മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ അല്ലേ. പിന്നെ അത് അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ ദേ ഇതൊന്ന് നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു അടി കട്ടിയുള്ളൊരു ചട്ടി എടുക്കാം, നല്ല കട്ടിയുള്ള ചട്ടി എടുക്കാം. അതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ തന്നെ നമ്മൾ വെച്ചിട്ട് വേണം ഇതൊന്ന് പൊരിച്ചെടുക്കാനായിട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതേ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതേ ഒന്ന് ഇടയ്ക്കൊന്ന് മറിച്ചിടുക, ഒരു സൈഡൊക്കെ ഒന്ന് പൊരിഞ്ഞതിന് ശേഷം അപ്പുറത്തേക്കൊന്ന് മറിച്ചൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചായയുടെ കൂടെ കഴിക്കാം. ഇതിൻ്റെ കൂടെ ടൊമാറ്റോ സോസാണ് കേട്ടോ സൂപ്പർ, നല്ല രസമാണ് ടൊമാറ്റോ സോസ് കൂട്ടി കഴിക്കാനായിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചോറ് കഴിക്കൂലേ, അതിൻ്റെ കൂടെ ഇപ്പോൾ ഫിഷ് ഫ്രൈ ഒക്കെ കഴിക്കണ പോലെ ഒരു സൈഡായിട്ട് ഇതും കഴിക്കാം കേട്ടോ. അപ്പോൾ അത്രയും ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ കൂടുതലും ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല. ഇനി നിങ്ങൾക്ക് ഇതിൽ കുറച്ചുകൂടി ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കണമെങ്കിൽ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നമുക്കിതിൽ മുട്ട ചേർക്കാം. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ബജ്ജിയാണ് ഇത്.